വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഈ ഒരു സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 38-ാമത്തെ ദിവസമാണ്. എനിക്കൊരു നല്ല രീതിയിൽ ഗ്യാപ്പ് വന്നിട്ടാണ് ഇപ്പോൾ ചലഞ്ച് ഇറങ്ങുന്നത് എന്നുള്ളത് കേട്ടോ. കാരണം അപ്പോൾ എനിക്കെന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു പണി കുടുങ്ങും, എന്തെങ്കിലും ഒരു പണിയോ വള്ളി എന്തെങ്കിലും കുടുങ്ങും, അതെങ്ങനെ സോൾവ് ചെയ്ത് വരുമ്പോഴായിരിക്കും അടുത്ത പണി. ഞാൻ സത്യം പറഞ്ഞാൽ മെന്നാന്നൊക്കെ ഇറങ്ങണം വിചാരിച്ച് മെന്നാന്ന് ഇറങ്ങിയത് ഞാൻ. അപ്പോഴാണ് ബാഗ് പൊട്ടുന്നത്. പിന്നെ ഒരു ബാഗ് ഒപ്പിച്ച് ഇന്നപ്പോൾ ഇറങ്ങുന്നത്. ഇന്നലെ ബാഗ് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. ഇന്നലെ ഞാൻ സൊമാറ്റോൻ്റെ ബാഗ് എടുത്തിട്ടാണ് ഇറങ്ങിയത്. ഇന്നും ബാഗ് കിട്ടിയിട്ടൊന്നുമില്ല, ഇന്നും സൊമാറ്റോൻ്റെ ബാഗ് തന്നെയാണ്. പക്ഷേ ഇന്നൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ബാഗ് എത്തുമെന്നാണ് അവർ പറഞ്ഞത്. നോക്കാം, എത്തിയാ കൊള്ളാം, അല്ലെങ്കിൽ സൊമാറ്റോൻ്റെ ബാഗ് വെച്ച് ഇങ്ങനെ ഓടേണ്ടി വരും എന്താല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ ബർഗർ ലോഞ്ച് മൂഴിക്കൽ നിന്നാണ് എടുക്കാനുള്ളത്. മൂഴിക്കൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് എവിടേക്കാണ് സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടോ, നോക്കണം. പക്ഷെ അപ്പം വീഡിയോയിലേക്ക് എന്തായാലും വീഡിയോയിൽ പോകുന്ന കഴിയുമ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുൾ ഞാൻ ബ്രേക്കില്ലേ താ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഇന്നത്തെ ഒരു കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ വലിയ തരക്കേടില്ലാത്തൊരു കാലാവസ്ഥ കേട്ടോ. വലിയ ചൂടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. വലിയ ചൂടില്ല വെച്ചാൽ ചൂടില്ല, ചൂടുണ്ടോ വെച്ചാൽ ചൂടുണ്ട്, ആ ഒരു കാലാവസ്ഥ കേട്ടോ. ഒന്ന് വലിയ തിരക്കല്ല എന്തായാലും. പക്ഷെ ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ആ 11 മണി ആയിട്ടുള്ളൂ. ഒരു 12 മണി 1 മണിക്ക് ശേഷമായിരിക്കും ചൂട് കൂടുക. അപ്പൊക്കെ എന്നിട്ട് നിന്ന് ആരാണ് വെറുപ്പിക്കുന്നത് നോക്കി ഓണടിച്ചിങ്ങനെ വെറുപ്പിക്കാൻ കുറേ ടീമുണ്ട്, ഭ്രാന്താവും. പിന്നെ എന്നിട്ട് കാർക്കാ എന്താ പറയുക ചെവിവേനാക്കുന്ന കുറേ ടീംസ്. ഓക്കെ, അപ്പം എന്തായാലും പറഞ്ഞേ ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ചൂട് നല്ല രീതിയിൽ തന്നെ കൂടാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഏകദേശം അങ്ങനെ ആ ബർഗർ ലോഞ്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധനം റെഡി ആയിട്ടുണ്ട്. Food is ready for pickup മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന ബ്രേക്ക് ഭയങ്കര കുറവാണല്ലോ, ടൈറ്റ് ആക്കിയിട്ടും. ഒന്നാമത് മഴ പെയ്താന്ന് ഇങ്ങനെ കുറവ്. ഓ ഓ ഓ ഓ ഓ പറയുമ്പോൾ ഡിസ്ക് ബ്രേക്കൊക്കെ ആണ് എന്തോ. എന്തായാലും എടുക്കാൻ വേണ്ടി പോകും. അതിപ്പോൾ എത്രയായി? ഫുഡ് റെഡി ആയി. ഫസ്റ്റ് തന്നെ സെൽഫി. പക്ഷെ ബാഗിൻ്റെ സെൽഫി ചോദിച്ചാലാണ് ലോക്കോ അല്ലേ? സൊമാറ്റോൻ്റെ ബാഗ് എടുത്ത് ഞാൻ ഇറങ്ങുന്നത്. ബാഗിൻ്റെ സെൽഫി എടുത്താൽ ലോക്ക്. ഗൈസ്, അങ്ങനെ ഫസ്റ്റത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഏത് ഭാഗത്തേക്കാണ് പോകാനുള്ളത് നോക്കുമ്പോൾ എവിടേക്കാ? ആ കറങ്ങി കറങ്ങി കളിക്കാൻ നെറ്റില്ല അവിടെ.
കേസ് ഇപ്പം എനിക്ക് നേരെ മേത്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഇവിടുന്ന് ഏകദേശം 7 കിലോമീറ്റർ എങ്ങാനാണ് കാണിച്ചത്. 7 കിലോമീറ്റർ മതിയാവുമോ അറിയില്ല. ഇപ്പം എന്തായാലും പോവാം. കനാലൊക്കെ ദാ വെള്ളം കയറി തുടങ്ങിട്ടോ. ആദ്യം ഇത്രയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ കനാല് വെള്ളം കുറച്ച് കുറച്ചായി കയറുന്നുണ്ട്. കാരണം 2 ദിവസം വൈകുന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുകൊണ്ട് വെള്ളം കയറുന്നുണ്ട്. പിന്നെ വേറെ ഒരു ചേട്ടൻ അനിയനുണ്ടല്ലോ കനാലിൽ ബിരിയാണി കഴിക്കുന്ന, ക്രീം കഴിക്കുന്ന ടീംസൊക്കെ അടിപൊളിയല്ലോ ഓര്. ഈ കനാൽ കാണുമ്പോൾ അവരൊക്കെ ഓർമ്മ വരാം. ഹലോ ഗായ്സ്, വാട്സപ്പ്. അവരെ ഏട്ടനും അനിയനുണ്ട്. ഹാപ്പി ലൈഫ് ഒക്കെ ഒരു പൊക്കി എമ്മീര് പൊക്കി ആര് പൊക്കിന്ന് വണ്ടി ഓൾട്രേഷൻ ചെയ്ത് തന്നെ തോന്നുന്നു. എന്താ അല്ലേ, എന്തോ പറയാനാ നോക്കാൻ ഇവരൊക്കെ. ഓൾട്രേഷൻ ചെയ്ത പൊക്ക അയ്യോ തന്നെ അൽപ്പത്തേനെ. ഈ സൈക്കിളിൻ്റെ മെയിൻ പ്രശ്നം വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ഓടിക്കൂലേ, ഒരു കയ്യിൽ ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് ചെറിയൊരു കല്ലോ കാറ്റോ കണ്ടിട്ട് ടയറിന് മുന്നിൽ വരികയാണെന്നുണ്ടെങ്കിൽ, ടയർ ചാടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിലത്ത് കിടക്കും കേട്ടോ. അങ്ങനെ ഒരു സീനുണ്ട് സൈക്കിളിന്. കാരണം സൈക്കിളിൻ്റെ വീൽ ബേസ് ഭയങ്കര കുറവാണ്, ചെറുതാണ്, ചെറിയ ടയറല്ലേ. അപ്പം അങ്ങനെ ഒരു വിഷയം ഈ സൈക്കിളിൻ്റെ മുകളിലുണ്ട്. ഇവിടെ എവിടാണ് മേത്ര ഹോസ്പിറ്റലിനുള്ളിലേക്കാണ് പോലും. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ആ റോഡും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ. എൻ്റെ മോനെ, വെയിലത്ത് ഇങ്ങനെ പോകുമ്പോൾ കണ്ണൊക്കെ നീറാ, ഗ്ലാസ് ഇട്ടിട്ട് റെഡിയാകുന്നില്ല, കണ്ണ് ഒരുമാതിരി നീറുന്നെനിക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ്. ആ ഹോട്ടലിൽ നിന്ന് അവിടുന്ന് പിന്നെയും വെള്ളം നിറച്ച്, ഹായ്, ഹോട്ടലിൽ നിന്ന് അവിടുന്ന് പിന്നെയും വെള്ളം നിറച്ച് രണ്ടാമത്തെ ബോട്ടിലത്. എൻ്റെ അമ്മോ സീന. ഇപ്പം കോഴിക്കോട് എന്താ ഓറഞ്ച് അലേർട്ട് അങ്ങനത്തെ അല്ലേ, അല്ല സീനത്. സാധാരണ സൈക്കിൾ തന്നെ, അതിന് മുകളിലൊരു മോട്ടറുണ്ട്, അത്രേ ഉള്ളൂ.
ലാഭം പെട്രോൾ അടിക്കണ്ട.
അതന്നെ, പെട്രോളിന് ആവശ്യമില്ല.
എത്തോ ഡെലിവറിക്ക് എത്തോ?
ഓ, ഇതൊരു 10 കിലോമീറ്ററൊക്കെ 27 മിനിറ്റ് കൊണ്ട് എത്തും. സ്പീഡുണ്ട്. ഓക്കെ.
എനിക്കൊരു അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അത് ഒരു ഹോംലി ഫുഡാട്ടോ, വീട്ടിൽ നിന്ന് തന്നെ വെച്ചുണ്ടാക്കി കൊടുക്കുന്നവർ. ഇപ്പോൾ ഇവിടെ എവിടെയാണ് അവരുടെ ലൊക്കേഷൻ കാണിച്ചിട്ടുള്ളത്? ഇതിലിപ്പം എവിടെയാ വീട്ടു പേരെന്താ? Home stay delight shop number. ഇതിലിപ്പോൾ സ്വിഗ്ഗി വേറെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ബോർഡാണോ? സ്വിഗ്ഗിന്നാണ് തോന്നുന്നു എഴുതി വെച്ചത്. കണ്ടോ നിങ്ങൾ? ഉണ്ടോ ഒരു ബോർഡ്? സ്വിഗ്ഗി എങ്ങോട്ടാന്ന് തോന്നുന്നു. നോക്കട്ടെ. I think ഇത് ഏതാ ബോർഡ് വരുന്നത്? എന്തായാലും വിളിച്ചു നോക്കാം. പൈസ എനിക്കില്ലേ ഇപ്പം നല്ല എന്താ പറയുക, സോഡാ സർബത്തൊക്കെ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട് വെയിലത്ത്. ഇതിൻ്റെ ബോട്ടിൽ വെള്ളം ഏകദേശം തീരാനായി, കുടിച്ച് കുടിച്ച് തീരാനായി. എനിക്കിപ്പോൾ സോഡാ സർബത്തും അല്ലെങ്കിൽ മറ്റേ ഹണി ബോൾ ഗ്രേപ്പൊക്കെ കുടിക്കാനൊക്കെ ഒരു മൂഡ് ഇപ്പോൾ. ഏത് ഷോപ്പുണ്ടോ ആദ്യം ഫസ്റ്റ് നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് ചെയ്യണം. ഈ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എന്തെങ്കിലും കുടിക്കാൻ കേട്ടോ. മസ്റ്റാ മോനെ, മസ്റ്റിമ മസ്റ്റാ. അങ്ങനെ ഗായ്സ് ആ ഒരു ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ. നെറ്റ്വർക്ക് ഇഷ്യൂ ആയി, ഒന്നും വരുന്നില്ല, ഫുള്ള് ബ്ലാങ്ക്. എന്തോ കഷ്ടം നോക്കണേ. നെറ്റ്വർക്ക് തീരെ കിട്ടുന്നില്ല മക്കളെ. ആ ഇപ്പം റെഡിയായെന്ന് തോന്നുന്നു, കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്. ആ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ. ഓ എടാ എൻ്റെ ഹെഡ്സെറ്റ് പോയല്ലോ. അടുത്ത ഓർഡർ വന്നല്ലോ. അടുത്ത ഓർഡർ കുന്നമംഗലം ഭാഗത്തേക്ക് ദേശീയത്ത് നിന്ന് 11 കിലോമീറ്റർ ടോട്ടൽ പോകാണ്ട്. എനിക്ക് ആദ്യം എന്തെങ്കിലും കുടിക്കണം. എനിക്ക് സോഡാ സർബത്ത് കുടിക്കാൻ നല്ല മൂഡുണ്ട്.